എൻ എസ് എസ് അവരുടെ അഭിപ്രായങ്ങൾ പലതും പറയും പക്ഷേ എൻ എസ് എസുമായി ഞങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ തർക്കങ്ങളും അവരുമായിട്ടില്ല എന്തായാലും അവരുമായി പല കാര്യങ്ങൾക്കും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു പോവും അവരെ ഒരു നിലപാടെടുത്തിരിക്കുന്നത് സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിലാണ് എൻ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് അത് മുൻകാലങ്ങളിലും അവർ അതേ നിലപാടുകൾ തന്നെ സ്വീകരിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അപ്പം അതുകൊണ്ട് എൻ എസ് എസുമായി ഞങ്ങൾക്കൊരു തർക്കവും ഇല്ല യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഒരു തർക്കവും ഞങ്ങൾക്കില്ല എന്ന് മാത്രമല്ല അവരുടെ സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിൽ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം അവരിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ് ഞാൻ ഇരട്ടത്താപ്പാണെന്ന് അത് പ്രതീക്ഷിക്കുക അതിപ്പോൾ എൻ ഞാനിപ്പോൾ അവരെ അവർക്ക് ബോധ്യപ്പെടുന്നോ ഇല്ലയോ എന്നതിനെ കുറിച്ചൊരു മറുപടി ഞാനല്ലോ പറയേണ്ടത് സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു ഒളിച്ചുകളിയാണ് ഇന്ന് നടക്കുന്നത് സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നിലപാട് നിരവധി കേസുകൾ ഒരുപാട് ആ ആളുകളുടെ പേരിലുണ്ട് കേസുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി അടക്കം ഞാനടക്കമുള്ള ആളുകളുടെ പേരിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉണ്ടാക്കിയിട്ടുള്ളവരാണ് അത് കൂടാതെയാണ് നാമജപം നടത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയ എൻ എസ് എസിൻ്റെ നിരവധി ആളുകളെ കേസിൽ അവർ കുരുക്കിയിട്ടുണ്ട് ആ കേസുകൾ പിൻവലിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഒരു ഒരു വിമർശനം അതായത് ശബരിമലയിൽ കൂടിയുണ്ട് ആ ആ വിമർശനത്തെ അല്ല ആവശ്യപ്പെട്ടു മറുപടി പറയാൻ ഇപ്പൊ ഞാൻ ആളല്ല ഞാൻ അതിന് മറുപടി പറയുകയില്ല നമുക്ക് അവരുമായി യാതൊരു വിധത്തിലുള്ള തർക്കവും ഇല്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിച്ചു ജില്ലാ സെക്രട്ടറി അതിരൂക്ഷമായിട്ടുള്ള അധിക്ഷേപ പരാമർശം നടത്തിയിട്ടുണ്ട് അദ്ദേഹം ഇന്ന് പറയുന്ന ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വർക്കിംഗ് പ്രസിഡന്റ് തീരുമാനം അല്ല ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപങ്ങൾ ഓരോ മേഖലയിൽ നിന്നും ആർക്കും ഉന്നയിക്കും ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ തന്നെ കരുതണം ഇത് തിരിച്ച് അവരിലും ചെന്ന് എത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിൽ ആവശ്യം അതല്ലാതെ കണ്ട് ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് ആശ്വാസകരമായ പ്രവർത്തനമായി ഞാൻ കാണുന്നു രാഹുലിനെതിരെ ഷാഫിക്കെതിരെ ഉണ്ടായപ്പോൾ പാലക്കാട്ട് കോൺഗ്രസ്സാർ പ്രതിഷേധിച്ചപ്പോൾ രണ്ട് തരത്തിലാണ് കോൺഗ്രസിനെ കാണുന്നില്ല അത്രയും കാര്യങ്ങൾ അങ്ങനെ രണ്ട് തരത്തിൽ ഒരു പിന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി എന്നതിനെക്കുറിച്ച് ഞാനങ്ങനെ കാണുന്നില്ല എന്തായാലും എന്താണെന്ന് വെച്ചാൽ അത് കാര്യങ്ങൾ അന്വേഷിക്കും അല്ല അത് വരട്ടെ അതൊക്കെ ഞങ്ങൾ പറയാം പറയാൻ ഉള്ള അവസരമുണ്ട് ആ അവസരത്തിൽ ഞങ്ങൾ ഇതൊക്കെ പറയും എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി എന്നിൽ നിന്ന് കിട്ടത്തില്ല വയനാട്ടിലെ ഒരു പ്രതിസന്ധിയില്ല പിന്നെ വയനാട്ടിലെ പുതിയ ഡി സി സി പ്രസിഡന്റിനെ വെച്ചു പുതിയ ഡി സി സി പ്രസിഡന്റ് ചുമതലകൾ ഏറ്റെടുക്കുന്ന ഞാൻ മനസ്സിലാക്കിയത് ഇന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ ഇവിടെ വരേണ്ടിയിരുന്നതാണ് അദ്ദേഹം നേരിട്ട് വയനാട്ടിലേക്ക് പോയിരിക്കുകയാണ് ഇന്ന് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുക അവിടെ ഒരു പ്രതിസന്ധി പ്രകാശ് യു ഡി എഫ് കൺവീനറായി വരുമ്പോ മത സാമുദായിക ഘടകങ്ങളിലൊക്കെ മാറി വരുന്ന വരട്ടെ ഇനിയിപ്പോ സമയം കിടക്കില്ലേ ഒരു ഇത് അങ്ങോട്ട് തുടങ്ങിയതല്ല ഉണ്ടോ സമയം ഒരുപാട് കിടക്കുന്നു ആ സമയം ഇനിയും നീണ്ട കൊറേ ആറേഴ് മാസക്കാലം കൂടെ കിടക്കുകയാണ് അന്നേരം നമുക്ക് കണ്ട് കണ്ടുകള അന്നേരം കാണിക്കാം എന്താ സംശയം എന്താ സംശയം ഒരു കാര്യത്തിൽ നിങ്ങൾ സംശയം വേണ്ട ഞങ്ങൾ ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാം അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ ഏത് തരത്തിൽ പോകണം എന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കും കൂട്ടായി ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും വയനാട് പുതിയ അധ്യക്ഷൻ എന്താണ് ഒരു അടിയന്തര ചുമതല രീതിയിൽ അവിടെ ചിലപ്പോൾ വീടുകളുടെ പുരോഗതി ഉണ്ടാവും ഇല്ല അത്തരം ആ കാര്യങ്ങൾ ഇന്നിപ്പോൾ പുതിയ ഒരാളിനെ ചുമതലയേൽക്കുന്നു പുതിയ ആൾ ചുമതല ഏറ്റെടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിറവേറ്റേണ്ടത് എന്നതിനെക്കുറിച്ച് കുറിച്ച് കെ പി സി സി തരത്തിൽ ഒരു ചർച്ചകൾ ഉണ്ടാകും ആ ചർച്ചകൾക്ക് ചർച്ചകളോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കന്മാരുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അതിനുള്ള തീരുമാനം ഉണ്ടാവുക അതിപ്പോൾ ആർക്കും എന്തും പറയാമല്ലോ അത് പറയുന്നതിലൊന്നും തെറ്റൊന്നുമില്ല അദ്ദേഹം അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ മനസ്സ് ഇനി മാറിക്കൂടാന്നുണ്ടോ അതിനൊരു അവസരം വരട്ടെ വരത്തേ നമുക്ക് കാണാം